മോർണിംഗ്. ഉറങ്ങി നന്നായിട്ട്? ഓക്കെ. പിന്നെ എന്നാണ്ട് വിശേഷം? വിശേഷമൊന്നുമില്ലേ? സാധനോ? സാധനം വേണം. എല്ലാവരും ഉറങ്ങിയോ നന്നായിട്ട്? ബണ്ണി, ബബ്ലു, ബെന്നി എല്ലാവരും ഉറങ്ങിയോ? അത് ശരി. ആൽഫി നന്നായിട്ട് ഉറങ്ങിയോ? കാലുവേദന കുറവുണ്ടോ? ഇല്ലേ? കുറയൂട്ടാ. എണ്ണിക്ക എന്നാ. എന്നാ ബാ. എന്തേ വേദനയാ? ആ, അമ്മ മരുന്നിട്ട് തരാം കേട്ടോ.
Wait.
വെള്ളം കുടിക്കുക. Good boy. കുടിച്ചോ? ആ.
സാധനം.
സാധനം വേണം. ഇപ്പം വേണം. കുറച്ച് കഴിഞ്ഞ് മതിയില്ലേ? പറ്റില്ല.
പറ്റില്ല.
ഓക്കെ. സാധനം വേണം. ഇന്നലെ എവിടെയാണ് പോയിരുന്നേ?
നെറ്റമിറ്റി.
ആ, പിന്നെ വേറെ ആരെ കണ്ടു? ആൻറ്റിയും കണ്ടല്ലേ?
സുസനാനി.
ആ, പിന്നെ എല്ലാവരും ഉറങ്ങിയോ നന്നായിട്ട്? അതോ ശല്യം ചെയ്തോ? ഉറങ്ങിയല്ലേ? ആഹാ, ഓക്കെ.
സാധനം.
സാധനം വേണം. കുറച്ച് കഴിഞ്ഞ്.
പറ്റില്ല.
അയ്യോ, ദേഷ്യപ്പെടണ്ട, തരാം. ആ, സാധനം വേണം. 1 2 3 എന്ന് പറയാങ്ങോ. ആ.
1
ആ.
2
ആ.
3.
എന്നാ. ചിരിച്ചേ. പൊട്ടിച്ചോ? എന്താ?
Baby.
താഴെ പോണ്ട. കവറവിടെ വെച്ചോ, അവിടെ വെച്ചോ.
നോക്കട്ടെ.
ആ, നോക്കിക്കോ. ഏ, തുറക്കാൻ പറ്റില്ലേ? എന്തത്? എന്തത്? ആയ്, എന്തോ മ്യൂസിക്കൽ മ്യൂസിക്കൽ. ആ, തുറന്ന, പതുക്കെ തുറക്ക. ആയ്, എന്നാ ആൽഫിയെ ഇഷ്ടമായോ? ആ. കളി നന്നായിട്ട് കളി. ആ. ആ.
കൈമാറ്റി ദേ അടയ്ക്കണേ. എന്നാ അൽഫിക്കുട്ടി അതിൽ എഴുതിയേക്കുന്നേ നോക്കട്ടെ. Blessing for years. ആ, സൂപ്പറല്ലേ? ഏ, ഇതാരാ അയച്ചെന്നറിയോ? ആരാ?
ശരിയാണ്ടി. ശരിയാണ്ടി.
ചിഞ്ചു ആൻറ്റി. Thank you പറ.
തരൂ.
ആ, ഇഷ്ടപ്പെട്ടോ? ഓക്കേ. ഇങ്ങനത്തെ ഒരു സാധനം ആൽഫി ആദ്യമായിട്ട് കാണണല്ലേ? ആ, ഇങ്ങനത്തെ പണ്ട് തൊട്ടേ ഉള്ളതാ. ഇങ്ങനത്തെ പല ടൈപ്പ് ഉണ്ട് അല്ലേ? ഏ, ഇഷ്ടമായ ഓഫീസിന്?
ആ.
ഓക്കെ, എന്നാൽ thank you, thank you, tata.
Tata.
Bye bye.
വെളിച്ചെണ്ണ.
വേറെ ഷാനോ ഇടി മേടിച്ച് നീ എൻ്റെ കയ്യിന്ന്.
കൊല്ല.
അയ്യോ, അങ്ങനെ പറയരുത്. ഇഷ്ടപ്പെട്ടിട്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇപ്പം കൊള്ളത്തില്ലെന്നോ? കള്ള ചെക്കൻ. ബിബി ശാലു വരുമ്പോൾ കാണിച്ചു കൊടുക്കണേ കേട്ടോ. ഏ, അതിൻ്റെ താഴെ ഓപ്പൺ ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടാണോ? അതിൻ്റെ താഴെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല അൽഫി? സീക്രട്ട് പ്ലേസ് ഉണ്ടല്ലേ അതിൽ? ആ, അത് അടയ്ക്കാനും തുറക്കാനും പറ്റുമല്ലേ? അടച്ച് കാണിച്ച് അതല്ല, ആ സൈഡിലത്തെ. ആ, കണ്ടോ, അൽഫിക്ക് എന്തെങ്കിലും ഒളിപ്പിച്ച് വെക്കാനാ. ഇപ്പുറത്തെ സൈഡിലത്തതും അടയ്ക്കാം. കണ്ടോ, സൂപ്പറല്ലേ?
ആ.
ആ, ഓക്കെ, ബൈ ബൈ. ഉമ്മയുണ്ടോ? ഉമ്മയുണ്ടോ? ഓക്കെ.